ഇന്ന് ഷുഗറുകാർക്ക് പറ്റിയൊരു നല്ല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ചെറുപയർ ചെറുപയർ, പരിപ്പ്, ഉഴുന്ന്, ഉലുവ, ഗ്രീൻ പീസ്, വെള്ളക്കടല, ചുവന്ന കടല, പിന്നെ
ധാന്യക്കൂട്ടിൻ്റെ അല്ലേ? രണ്ട് ഐറ്റം കടലയുണ്ടല്ലേ? വെള്ളക്കടലയുണ്ട്, ചുവന്ന കടലയുണ്ട്.
വെള്ളക്കടലയും ചുവന്ന കടലയും, പിന്നെ ഉണക്കപ്പയറുണ്ട്, പരിപ്പുണ്ട്.
ആറേഴ് ഐറ്റം ഉണ്ടല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഒപ്പം അരയ്ക്കണ സമയത്ത് ചേർക്കേണ്ടതാണ് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആറേഴ് ചുമന്നുള്ളി, അഞ്ച് അല്ലി വെളുത്തുള്ളി. ഇനി ഇതിൽ കൂട്ടിയിട്ട് കുറച്ച് വേപ്പില, ആ ഇതിൽ കുറച്ച് വേപ്പിലയും പച്ചരി കുതിർത്തത്, അധികമൊന്നുമില്ല,
വേപ്പിലയും ഇടുമല്ലേ ഇതിൽ? പച്ചരി കുതിർത്തിട്ട് ഇടുമല്ലേ?
ഇത്ര പച്ചരി. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്.
അങ്ങനെ നമ്മൾ ദോശയുടെ ആവശ്യമായ കൂട്ടുകളെല്ലാം ചേർത്ത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദോശ ചുടുകയാണ്. ഇതൊരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ് കേട്ടോ ഞങ്ങൾ ഈ ദോശ ഈ തരത്തിൽ ചുട്ട് തുടങ്ങിയത്. ഇത് ശരിക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ വളരെയധികം കുറയാൻ സഹായകരമാകുന്ന ഒരു ദോശയാണ്. ഇത് പലതവണ ഞങ്ങളിത് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. നമ്മളിത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൈ ആയിട്ട് നിൽക്കുന്ന ഷുഗർ ആണെങ്കിൽ അത് ഒന്ന് കുറയും. അത്ര നല്ലൊരു ഇതിൽ ചേർക്കുന്ന ആ ഒരു ധാന്യക്കൂട്ടുകളുടെയൊക്കെ ഒരു ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും ഈ ഒരു ദോശ കഴിച്ചു കഴിഞ്ഞാൽ. ഇത് ഞങ്ങൾ ചുട്ട് തുടങ്ങിയ സമയത്തൊക്കെ ഉമ്മ മാത്രമായിരുന്നു കഴിച്ചത്. എനിക്ക് കഴിക്കാൻ ഒരു മടി പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് കഴിച്ച് തുടങ്ങിയതിന് ശേഷം എനിക്കും ഇത് വളരെ ഇഷ്ടപ്പെട്ടൊരു ദോശയായി മാറി. കാരണം ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഇത് ചുട്ട ചൂടോടുകൂടി കഴിക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ വേറെ കറിയൊന്നും തന്നെ ആവശ്യമായിട്ട് വരില്ല. കറി ഇല്ലെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മണവും ഒരു പ്രത്യേക തരം മണമാണ് ഈ കൂട്ടെല്ലാം ചേർന്നിട്ടുള്ള ഒരു മണമെന്ന് പറയുന്നത്. വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒരു മണവും അതുപോലെ തന്നെ അതിൻ്റെ രുചിയും വളരെ നല്ലൊരു രുചിയാണ്. അപ്പോൾ നമുക്ക് കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ ദോശ കഴിക്കാൻ കഴിയും. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടാനായിട്ടൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് പുതിനയുടെ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പുതിനയുടെ കൂടെ പച്ചമുളകും അതുപോലുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ടൊരു ചട്നിയാണ്.
ചമ്മന്തിക്ക് ആവശ്യം ഒരു പിടി പുതിനയില, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാല് ചുമന്നുള്ളി, മൂന്ന് പച്ചമുളക്, പുളിക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു കഷ്ണം, ഒരു തക്കാളിയുടെ പകുതി, ഇതിലേക്കുള്ള ഉപ്പ്, ഉണക്ക ഉണക്കമുളക്. കണ്ടിട്ടുണ്ടോ കയ്യിൽ അല്ലേ?
ഇല്ല. ഓ, കയ്യിലൊക്കെ തെറിച്ചു.
അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ദോശയും അതുപോലെ തന്നെ പുതിനയുടെ ചട്നിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു ദോശയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം നമ്മളിത് കുറച്ച് വർഷങ്ങളായിട്ട് ട്രൈ ചെയ്ത് നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത് പറയാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.